നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ഓം ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം 10-ാമത്തെ അധ്യായം 31-ാമത്തെ ശ്ലോകം 17-ാമത്തെ ഭാഗമായിട്ട് പറയണു. ഓം ഏവം വിധാ ഗദന്തീനാം സഗിര പുരയോഷിതാം നിരീക്ഷണേന അഭിനന്ദൻ സസ്മിതേന യയൗ ഹരി. ദ്വാരകാഗമനം എന്ന ഈ ഹസ്തിനാപുരത്തു നിന്നും ഭഗവാൻ ശ്രീകൃഷ്ണൻ യുധിഷ്ഠിരാദികളെ ഏറ്റവും സൗഖ്യത്തിലേക്ക് എത്തിച്ചതിന്റെ ശേഷം തന്റെ സ്ഥാനമായിട്ടുള്ള ദ്വാരകയ്ക്ക് യാത്രയാകുമ്പോൾ അനുധാവനം ചെയ്യുന്ന ഓരോരുത്തരെയും കണ്ടുകൊണ്ട് ഈ വഴിവക്കിലുള്ള കെട്ടിടങ്ങളിൽ, കൊട്ടാരങ്ങളിൽ, മട്ടുപ്പാവിൽ, ഗോപുരത്തിൽ, മട്ടുപ്പാവിലൊക്കെ ഇരുന്ന്, അല്ലെങ്കിൽ വഴിവക്കിൽ എവിടേക്കാ അവർ പരസ്പരം കൃഷ്ണനെ അഭിനന്ദിച്ചുകൊണ്ട് പറയുന്ന വാക്കുകളാണ് നാലഞ്ച് ശ്ലോകങ്ങളിലൂടെ നമ്മൾ വിസ്തരിച്ച് പറഞ്ഞത്. ഇങ്ങനെ ഗദന്തീന പലതരത്തിൽ സംഭാഷണം ചെയ്യുന്ന, വർത്തമാനങ്ങൾ പറയുന്ന, കൃഷ്ണനെ പറ്റി മാത്രം പറയുന്ന പുരയോഷിതാം ആ പുരത്തിലെ സ്ത്രീകൾ, പട്ടണത്തിലെ സ്ത്രീകൾ, ഏവം വിധാഹ ഇങ്ങനെയുള്ള ഗിരഹ വാക്കുകളെ സസ്മിതേന ചിർച്ചും കൊണ്ട് പറയണം, എന്നുവെച്ചാൽ സന്തോഷം കൊണ്ട് പറയണു എന്നാണ്. അവിടെ ഈ ചിറി എന്നുള്ളത് മറ്റേ അവർ തമ്മിൽ തമ്മിൽ സന്തോഷിച്ചിട്ടാണ് പറയുന്നത് എന്നതിനെ ഊന്നി പറയണം. നിരീക്ഷണേന അഭിനന്ദൻ, ഇത് നല്ലവണ്ണം ഭഗവാൻ നിരീക്ഷിച്ചു. ഭഗവാൻ അത് ഹാസത്തോടു കൂടിയിട്ട് നിരീക്ഷണം ചെയ്തു, എന്നിട്ടോ അഭിനന്ദിക്കുകയും ചെയ്തു. കാരണം എന്നിലേക്ക് എത്താനുള്ള കാരണം ഇത് നിങ്ങളുടെ മനസ്സിലെന്നും ഉണ്ടാവട്ടെ. സഹ ഹരിഹി യയോ, ഇങ്ങനെയുള്ള ആ ഭഗവാനാണ് അവിടെ നിന്നും യാത്രയായത്. ഏവം വിധ ഗതന്തീന, ഇങ്ങനെ തമ്മിൽ തമ്മിൽ പറയുന്നതായിട്ടുള്ള സഹാഗിരഹ ആ വാക്കുകൾ, അല്ലെങ്കിൽ സാഗിര ആ വാക്കുകൾ, ഏത് വാക്കുകൾ? കൃഷ്ണനെ പറ്റി പറയുന്നതായിട്ടുള്ള ആ വാക്കുകൾ, പുരയോഷിത പുരത്തിലെ പട്ടണത്തിലെ ആ സ്ത്രീകൾ പറഞ്ഞതായിട്ടുള്ള വാക്കുകൾ നിരീക്ഷണേന അഭിനന്ദൻ, അത് നല്ലവണ്ണം നിരീക്ഷിച്ചു. കാരണം ഭാവഗ്രാഹിയാണ് ജനാർദ്ദനൻ. അപ്പോൾ കൃഷ്ണൻ അത് ഇവരുടെ ഭാവം, ഉള്ളിലെ ഭാവം എന്താ എന്ന് നല്ലവണ്ണം നിരീക്ഷിച്ചു. ഇവരെ സന്തോഷിച്ചു കൊണ്ടാണ് കൃഷ്ണനെ സ്മരിക്കുന്നത്. അത് എപ്പോഴും വേണം. നമ്മൾ കൃഷ്ണസ്മരണ ചെയ്യുമ്പോൾ സന്തോഷത്തോടു കൂടിയിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് കണ്ണിൽ വെള്ളം വരിക തുടങ്ങിയുള്ള കാര്യങ്ങൾ കൃഷ്ണസ്മരണയിൽ ഉണ്ടാകുന്ന ആ സമയത്തെ കണ്ണിലാ വെള്ളം വരണ്ടത്. അല്ലാണ്ട് നമ്മുടെ ദുഃഖങ്ങൾ പറയുമ്പോൾ കണ്ണിൽ വെള്ളം നിറഞ്ഞുകൊണ്ട് എന്റെ കൃഷ്ണ എന്റെ ഈ ദുഃഖം ഇങ്ങനെ, അങ്ങനെയല്ല വേണ്ടത് എന്ന് സാരം. കൃഷ്ണന്റെ ലീലകളിൽ നമ്മുടെ മനസ്സ് ചെല്ലുമ്പോൾ ആ കൃഷ്ണന്റെ ലീലകളിൽ ഭക്തന്മാർക്കോ കൃഷ്ണനോ വിഷമമുണ്ടായാൽ അവിടെയാണ് നമ്മൾ കരയേണ്ടത്. നമ്മുടെ ദുഃഖങ്ങളെ പറഞ്ഞ് കരഞ്ഞിട്ട് ഭഗവാനോട് അത് തീർത്തു തരൂ എന്ന് പറയുന്ന കരച്ചിൽ വേണ്ട എന്നാണ് ഭഗവാൻ പറയണത്.
അത് വളരെ മനസ്സിരുത്തിയാൽ മാത്രമേ ആ ഒരു ഭാവത്തിൽ നമുക്ക് കരച്ചിൽ വരുള്ളൂ. അത് നല്ലോണം മനസ്സിലാവും. അത് മനസ്സിലാക്കാൻ ശ്രമിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത് നിരീക്ഷണേന കൃഷ്ണേന, ഇത് നല്ലോണം മനസ്സിലാക്കിയിട്ടാണ് ഭഗവാൻ നിരീക്ഷിക്കുന്നതും അവരെ അനുഗ്രഹിക്കുന്നതും. എന്നിട്ടോ സസ്മിതേന യയൗ ഹരി, കുന്തിസ്തുതി കഴിഞ്ഞപ്പോൾ ഭഗവാൻ ഒന്ന് ചിരിച്ചു എന്ന കൂട്ടത്തില് ഇവരെ നല്ലോണം നിരീക്ഷിച്ചു, അനുഗ്രഹിച്ചു. അതിനുശേഷം അവർക്ക് മുക്തി കൊടുത്തു. അതൊന്നും ഇവരെ അറിയണില്ല. പക്ഷേ ഇവർക്ക് വേണ്ടത് കൊടുത്തതിന് ശേഷം ഒന്ന് ചിരിച്ചു. എന്നിട്ട് ലൗകികത്തിലേക്ക് തന്നെ കൊണ്ടുവന്നു. കാരണം ഈ 36 വർഷം ഇനി ഇവിടുന്ന് അങ്ങോട്ട് സുഖിച്ച് ജീവിക്കണം ഇവരൊക്കെ, അതിനു വേണ്ടിയിട്ട്. അതാണ് ഏവം വിധാ ഗദന്തീനാം സഗിര പുരയോഷിതാം നിരീക്ഷണേന അഭിനന്ദൻ സസ്മിതേന യയൗ ഹരി. ഇങ്ങനെ നന്നായിട്ട് പറയുന്നതായിട്ടുള്ള ആ പട്ടണ സ്ത്രീകളുടെ വാക്ക് കേട്ടപ്പോൾ അതിൻ്റെ അർത്ഥസാരങ്ങളെ മുഴുവൻ മനസ്സിലാക്കിക്കൊണ്ട് അത് നിരീക്ഷിച്ചുകൊണ്ട് അതിനെ അഭിനന്ദിച്ചുകൊണ്ട് നല്ലോണം ഒന്ന് ചിരിച്ചിട്ട് വീണ്ടും മോഹവലയത്തിൽ പെടുത്തിയെന്ന് സാരം. എന്നിട്ട് കൃഷ്ണൻ യാത്രയായി. ഏവം വിധാ ഗദന്തീനാം സഗിര പുരയോഷിതാം നിരീക്ഷണേനാഭിനന്ദൻ സസ്മിതേനായ യൗഹരി. അജാതശത്രു പൃതനാം ഗോപീധായ മധുദ്വിഷ പരേഭ്യ ശങ്കിത സ്നേഹാൽ പ്രായുങ്ക്ത ചതുരംഗിണീം. പരേഭ്യ അന്യന്മാരിൽ നിന്ന് എന്ത്? ശങ്കിത അജാതശത്രു സ്നേഹാത് മധുദ്വിഷ ഗോപീധായ ചതുരംഗിണിയും പൃതനാം പ്രായുക്ത. നോക്കണേ, പാണ്ഡവരെ രക്ഷിച്ചത് ഭഗവാനാണ്. ദുര്യോധനാദികളെ മുഴുവൻ വധിച്ചത് ഭഗവാന്റെ ആ സഹായം കൊണ്ടാണ്. ഇവരാണ് വധിച്ചത് ഇവർക്ക് തോന്നി, അത്രയേ ഉള്ളൂ. മുഴുവൻ വധിച്ചത് ഭഗവാനാണ്. പരേഭ്യ അന്യന്മാരിൽ നിന്ന്, ശത്രുക്കളായിട്ടുള്ള മറ്റുള്ളവരിൽ നിന്ന് ശങ്കിത, എന്താ ശങ്കിച്ചത്? വല്ല ആപത്തുണ്ടാവോ ഭഗവാന് എന്ന് ശങ്കിച്ചു എന്നാണ്. അജാതശത്രു ആയിട്ടുള്ള ഈ യുധിഷ്ഠിരൻ സ്നേഹം കൊണ്ട്, സ്നേഹ ആധിക്യം കൊണ്ട്, ഭഗവാനോടുള്ള സ്നേഹം കൊണ്ട് മധുദ്വിഷ, മധുവിനെ വധിച്ചതായിട്ടുള്ള, മധുകൈടഭന്മാരെ വധിച്ചതായിട്ടുള്ള ആ ഭഗവാൻ ഈ ശ്രീകൃഷ്ണനായിട്ട് വന്ന ആ ശ്രീകൃഷ്ണന്റെ ഗോപീധായ രക്ഷണത്തിനായിട്ട്, ഭഗവാന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ചതുരംഗിണിയും നാലംഗ സേന, ആന കുതിര തേര് കാലാള്, അങ്ങനെയുള്ള ചതുരംഗ സേന, അത് ഒരു അക്ഷൗഹിണി സേന. അവിടെ പൃതനാം ഈ സേനയെ പ്രായുക്ത നിയോഗിച്ചു. എന്തിന്? ഭഗവാന്റെ യാത്രയ്ക്ക് ഒപ്പം ചേരാനായിട്ട്, സംരക്ഷണമായിട്ടും അതേപോലെ തന്നെ ഇതൊരു അലങ്കാരവുമാണ്.
ഇത് ഒരു വന്ദിക്കലാണ്. അങ്ങനെ അനവധി ഭാവങ്ങളുണ്ട് സൈന്യത്തെ ഒപ്പം പറഞ്ഞയക്കുമ്പോൾ. ആള് വില കല്ല് വില. അപ്പൊ ഇവിടെ ഭഗവാന്റെ വിലയെയാണ് അവിടെ ഒരു അക്ഷൗഹിണി സേനയോട് കൂടിയിട്ട് പറഞ്ഞയച്ചു. അവിടെ ഈ ഹാസം യുധിഷ്ഠിരന് ഇപ്രകാരത്തിൽ ഭഗവാന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് സൈന്യത്തെ പറഞ്ഞയക്കണം എന്ന് തോന്നി. ആരാ യുധിഷ്ഠിരൻ? ചക്രവർത്തിയാ. ചക്രവർത്തിയാണെന്ന് വെച്ചാൽ ഈ അശ്വമേധാദി യാഗങ്ങളൊക്കെ ചെയ്ത് എല്ലാവരെയും അവിടെ ജയിച്ചു എന്നൊരവസ്ഥയുണ്ട്. അങ്ങനെ ജയിച്ചതായിട്ടുള്ള ഒരാൾക്ക് ഈ രാജ്യത്തിലെ ഒരാളെയും പേടിക്കണ്ട. അപ്പൊ ആ സൈന്യത്തിന് അതിന്റെ ബലമുണ്ട്, ഫലമുണ്ട്. അതുകൊണ്ട് കൂടെ പറഞ്ഞയച്ചു കഴിഞ്ഞാൽ പിന്നെ കൃഷ്ണന് ആപത്തില്ല. ഇത് നമ്മുടെ കാഴ്ചപ്പാട്. പക്ഷെ കൃഷ്ണൻ ആണ് ഈ രാജസൂയം ചെയ്യിച്ചതും ദുര്യോധനാദികളെ വധിച്ചതും ഭൂഭാരം ഹരിച്ചതും ഇനി ശത്രുക്കളില്ല എന്നൊരവസ്ഥയിൽ അജാതശത്രുവാക്കി മാറ്റിയതും. അപ്പോൾ ആ കൃഷ്ണന്റെ കൂടെ ഈ സൈന്യത്തെ വിടുമ്പോൾ ബഹുമാനം ആണ് കൊടുത്തത് എന്ന് പ്രത്യേകം മനസ്സിലാക്കാം. അപ്പോൾ അവിടെ കൃഷ്ണന്റെ സംരക്ഷണത്തിന് എന്നല്ല, അജാതശത്രുഹു പൃതനാം, അജാതശത്രുവായിട്ടുള്ള യുധിഷ്ഠിരൻ ഈ സൈന്യത്തെ പൃതനാം, ഈ സേനയെ മുഴുവൻ ഗോപീതായ, ഗോക്കളെ രക്ഷിക്കുന്നതായിട്ടുള്ള ഭഗവാന് അലങ്കാരമായിട്ട് മധുദ്വിഷനായിട്ടുള്ള ഭഗവാന്, മധുകൈടഭന്മാരെ വധിച്ചതായിട്ടുള്ള ഭഗവാന് പരേഭ്യ ശങ്കിത, അന്യന്മാര് വന്നിട്ട് ഏതെങ്കിലും തരത്തിൽ ഈ യാത്രയ്ക്ക് വിഘ്നമുണ്ടാക്കുമോ? ഇവിടെ ശ്രീകൃഷ്ണനെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ അങ്ങനെ വല്ലതും സംഭവിക്കാൻ പാടില്ല. അതുകൊണ്ട് സ്നേഹം ആധിക്യം കൊണ്ട് സ്നേഹാത് പ്രായുക്ത കൂട്ടിച്ചേർത്തു, നിയോഗിച്ചു. ചതുരംഗിണിയും ഒരു അക്ഷൗഹിണി സേന, ആന, തേര്, കുതിര, കാലാള്, അതിനൊരു കണക്കൊക്കെ ഉണ്ട്. ആ അക്ഷൗഹിണി സേനയെ പറഞ്ഞയച്ചു, കൂടെ പറഞ്ഞയച്ചു. അനുധാവനം ചെയ്യിക്കാൻ ദ്വാരക വരെ പോകാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞയച്ചത്. യുധിഷ്ഠിരൻ അത് പറഞ്ഞയച്ചു എന്നേ ഉള്ളൂ, ഭഗവാൻ സ്വീകരിച്ചില്ല. ഒരു പരിധി കഴിഞ്ഞപ്പോൾ തിരിച്ച് പറഞ്ഞയച്ചു. അടുത്തേൽ പറയും. അപ്പോൾ ഇവിടെ നമ്മൾ ഇതിന്റെ വാച്യാർത്ഥം ഭഗവാൻ എന്തെങ്കിലും സംഭവിക്കുമോ, യാത്രയ്ക്ക് വിഘ്നം വരുമോ എന്ന് കണക്കാക്കിയിട്ടാണ് സേനയെ പറഞ്ഞയച്ചത് എന്നാണെങ്കിലും അർത്ഥമെടുക്കേണ്ടത് അലങ്കാരം, ഈ ബഹുമാനിക്കൽ, വന്ദിക്കൽ, ഇങ്ങനെയുള്ള ഭാവത്തിലാണ് ആ പ്രൗഢി കാണിക്കാൻ വേണ്ടിയിട്ട്, ശ്രീകൃഷ്ണന്റെ പ്രൗഢി ലോകര് കാണാൻ വേണ്ടിയിട്ട്.
ഈ സൈന്യത്തെ കൂടെ പറഞ്ഞയച്ചു. അല്ലാണ്ട് ധർമ്മം വ്യതിചലിക്കുകയില്ല ഈ ധർമ്മപുത്രർ. അപ്പോൾ അവിടെ വാച്യാർത്ഥത്തിനല്ല പ്രാധാന്യം, മറിച്ച് ഇത് അലങ്കാരമായിട്ട് പറഞ്ഞയച്ചു എന്ന് തന്നെ നമ്മൾ പറയാവൂ, മറ്റിച്ച് പറയാൻ പാടില്ല, നമ്മൾ മനസ്സിലാക്കാവൂ എന്ന് സാരം. അജാതശത്രു പൃതനാം ഗോപീധായ മധുദ്വിഷ പരേഭ്യ ശങ്കിത സ്നേഹാൽ പ്രായുങ്ക്ത ചതുരംഗിണീം. പരേഭ്യ ശങ്കിത അജാതശത്രു സ്നേഹാത് മധുദ്വിഷ ഗോപീധായ ചതുരംഗിണീം പൃതനാം പ്രായുങ്ക്ത. ഇങ്ങനെ അന്വയം. ഇനി 33-ാമത്തെ ശ്ലോകം. അഥ ദൂരാഗതാൻ ശൗരി കൗരവാൻ വിരഹാതുരാൻ സന്നിവർത്തിയ ദൃഢം സ്നിഗ്ധാൻ പ്രായാൽ സ്വനഗരീം പ്രിയൈഹി. അഥ അതിനുശേഷം ശൗരിഹി ഈ ശ്രീകൃഷ്ണൻ ശൂരസേന കുലത്തിൽ ജനിച്ച വസുദേവരുടെ മകൻ, ശൂരസേനന്റെ പൗത്രൻ ആയിട്ടാണ് വരിക. അപ്പോൾ ആ പ്രിയൈഹി പ്രിയന്മാരോട് കൂടിയിട്ട് ദൂരാഗതാൻ ഒരുമിച്ച് തന്നെ വന്നവരായിട്ടുള്ള, അതേപോലെ ദൃഢം സ്നിഗ്ധാൻ എപ്പോഴും സ്നേഹത്തോട് കൂടിയിട്ട്, അടുപ്പത്തോട് കൂടിയിട്ട്. സ്നേഹം എന്ന് വെച്ചാൽ പലതരത്തിലാണ്. ഇവിടെ സ്നേഹം അടുപ്പത്തോട് കൂടിയിട്ട്, ഒരിക്കലും വിട്ടു പിരിയില്ല. അങ്ങനെയുള്ള അവര് വിരഹാതുരാൻ ഇപ്പോ ഈ വിരഹത്തെ അനുഭവിക്കാൻ പോവുകയാണ്. അതായത് കൃഷ്ണൻ ദ്വാരകയ്ക്ക് പോകുമ്പോൾ ഇവിടെ കൃഷ്ണന്റെ സാന്നിധ്യം ഉണ്ടാവില്ല, അത് ഇവർക്ക് അസഹനീയമാണ്. അതുകൊണ്ട് വിരഹം വന്നു. ഇങ്ങനെ കൗരവാൻ, ഇവിടെ കൗരവന്മാരെന്ന് പറഞ്ഞാൽ പാണ്ഡവര്. ഈ പാണ്ഡവര് അവശേഷിക്കുന്നതായിട്ടുള്ള അഞ്ചാറ് ആൾക്കാർ എത്രയേ ഉള്ളൂ, വേറെ ആരുമില്ല. അവര് സന്നിവർത്തിയ അവരെ മടക്കി അയച്ചു ഭഗവാൻ സ്വനഗരിയും. എന്നിട്ട് ദ്വാരകയിലേക്ക് പ്രായാത് ഭഗവാൻ പ്രവേശിച്ചു. അപ്പൊ കുറച്ചു നേരം അനുധാവനം ചെയ്യാൻ വേണ്ടിയിട്ട് ഭഗവാൻ സമ്മതിച്ചു. അഥാ ദൂരാഗതാൻ ശൗരി, അതിനുശേഷം കുറച്ച് ദൂരം കൂടുതൽ പോയി കഴിഞ്ഞപ്പോൾ ആ ഭഗവാൻ കൗരവാൻ വിരഹാതുരാൻ, വിരഹാതുരാൻ കൗരവാൻ, വിരഹത്തെ കൊണ്ട് ദുഃഖിക്കുന്നതായിട്ടുള്ള ആതുരഭാവം ദുഃഖഭാവത്തെ ഉള്ളതായുള്ള ഈ പാണ്ഡവരെ, അതേപോലെ പാണ്ഡവരെ അനുഗമിക്കുന്ന ഇവരെല്ലാവരും കുരുവംശത്തിൽപ്പെട്ടതായതുകൊണ്ട്, കുരു രാജ്യത്തിൽപ്പെട്ടതായതുകൊണ്ട് കൗരവാൻ. ഇപ്പൊ സൈന്യങ്ങളായാലും കുരുരാജ്യത്തിലെയാണ്, ബന്ധുക്കളായാലും കുരുരാജ്യത്തിലെയാണ്. ഇപ്പൊ പാണ്ഡവരും ഈ കൗരവരും എന്ന് പറയുമ്പോൾ ഇവിടെ ദുര്യോധനാദികൾ മരിച്ചു, അവരിനി ആരും ബാക്കിയില്ല. ഇപ്പൊ നമ്മൾ സാധാരണ പാണ്ഡവരും കൗരവരും തമ്മിലുള്ള യുദ്ധം എന്നാ പറയുക. അത് പാണ്ഡവര് ഈ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോയത് കൊണ്ടാണ് പാണ്ഡവരും കൗരവരും തമ്മിലുള്ള യുദ്ധം എന്ന് കുരുക്ഷേത്രത്തിൽ പറയാനുള്ള കാരണം. രാജ്യത്തെ ഭാഗിച്ച് രണ്ടാക്കി. അപ്പോൾ ഇന്ദ്രപ്രസ്ഥം പറഞ്ഞാൽ ഒരുപാട് ദൂരെയാണ്, അവിടെ നിന്ന് യുദ്ധത്തിന് ഇങ്ങോട്ട് വന്നിറക്കുകയാണ്. അതുകൊണ്ട് കൗരവരും പാണ്ഡവരും. ഇപ്പോൾ കൗരവര് എന്ന് പറയുന്നത് ഈ രാജ്യത്ത് താമസിക്കുന്ന സൈന്യമായാലും ശരി മറ്റ് ബന്ധുക്കളായാലും എല്ലാവരും കൗരവരാണ്.
ഇപ്പൊ പാണ്ഡവരും കൗരവരാ ഇവിടെ എത്തി. അതുകൊണ്ട് അപ്പൊ അങ്ങനെയുള്ള അവരെ, ദുഃഖം അനുഭവിക്കുന്നതായിട്ടുള്ള അവരെ പറഞ്ഞയച്ചു. കൗരവാൻ വിരഹാതുരാൻ സന്നിവർത്തിയ മടക്കി പറഞ്ഞയച്ചു. അവർക്കെന്താ ഒരു വിശേഷണമുള്ളത്? ദൃഢം സ്നിഗ്ധാൻ, അവര് സദാസമയത്തും ഭഗവാനുമായിട്ട് അത്യധികം സ്നേഹത്തിലാണ്, വിട്ടുപോവാത്ത രീതിയിലുള്ള അടുപ്പമുള്ളവരാണ്. പ്രായാത് സ്വനഗരിയും പ്രിയൈഹി. പ്രായാത് എവിടെ എത്തി? ദ്വാരകയിലേക്ക് പ്രവേശിച്ചു. ദ്വാരകയുടെ ഒരു പരിധി ഉണ്ട്, അവിടേക്ക് പ്രവേശിച്ചു. സ്വനഗരി പ്രിയൈഹി, ഈ പ്രിയന്മാരായിട്ടുള്ള പാണ്ഡവന്മാര് പ്രിയന്മാരാണ്, അതുകൊണ്ടാണ് ഭക്തന്മാരെ അല്ലെങ്കിൽ സൈന്യങ്ങളെയൊക്കെ മടക്കി പറഞ്ഞയച്ചു എന്ന് സാരം. അഥ ദൂരാഗതാൻ ശൗരി കൗരവാൻ വിരഹാതുരാൻ സന്നിവർత్യ ദൃഢം സ്നിഗ്ധാൻ പ്രായാത് സ്വനഗരീം പ്രിയൈഹി. അഥ ശൗരിഹി പ്രിയൈഹി ദൂരാഗതാൻ ദൃഢം സ്നിഗ്ധാൻ വിരഹാതുരാൻ കൗരവാൻ സന്നിവർത്തിയ സ്വനഗരീം പ്രായാത്. ഇങ്ങനെ ഭഗവാൻ കൂടെ വന്നവരെ മടക്കി പറഞ്ഞയച്ച് തൻ്റെ രാജ്യത്തിലേക്ക് പ്രവേശിച്ചു. ഇനി പോകുന്ന വഴിക്ക് ഏതൊക്കെ രാജ്യങ്ങളിലൂടെ പോയി എന്നാണ് പറയണത്. 34, 35 ശ്ലോകങ്ങൾ. ഇതിൽ 36 ശ്ലോകങ്ങളാണ് ആകെയുള്ളത്. കുരുജാങ്കല പാഞ്ചാലാൻ ശൂരസേനാൻ സ്വയാമുനാൻ ബ്രഹ്മാവർത്തം കുരുക്ഷേത്രം മത്സ്യാൻ സാരസ്വതാനഥ മരുധന്വമതിക്രമ്യ സൗഭീരാഭീരയോ പരാൻ ആനർത്താൻ ഭാർഗവോപാഗാൻ ശ്രാന്തവാഹോ മനാഗ് വിഭൂ. ഭാർഗവ അല്ലയോ ശൗനകാദി മഹർഷിമാരെ, സൂതൻ പറയാ, ശൗനകാദി മഹർഷിമാരുടെ സത്രത്തില് നൈമിഷാരണ്യത്തിൽ വെച്ച് സൂതൻ ഉഗ്രശ്രവസ എന്ന സൂതൻ ശൗനകാദി മഹർഷിമാരോട് പറയാണ്, ഭാർഗവ കുലത്തിൽപ്പെട്ടതായിട്ടുള്ള ശൗനകാദി മഹർഷിമാരെ, ശിഷ്യന്മാരെല്ലാവരും ഉണ്ട്. യാമുനാൻ, യമുനാ നദിയുടെ തീരത്തില് വസിക്കുന്നവരായിട്ടുള്ള ഇവര്, ഗംഗാതീരം, ഗംഗാ യമുന ഒക്കെ ഒന്ന് തന്നെയാണ്, എങ്കിലും യമുനാ തീരത്ത് ഗംഗ യമുന കാളിന്ദി ഒക്കെ പേരുകൾ അതായത് സ്ഥലത്തെത്തുമ്പോൾ മാറണമെന്നേ ഉള്ളൂ, ഒരേ നദിയാണ് എന്ന് പറയാറുണ്ട്. ഗംഗേച്ച യമുനേച്ചൈവ എന്നാണ് നമ്മൾ 7 നദികളെ കുറിച്ചിട്ട് പറയാറ്. അപ്പോൾ ഈ യാമുനാൻ, യമുനാ തീരത്ത് വസിക്കുന്നതായിട്ടുള്ള സാരസ്വതാൻ, സരസ്വതി തൊട്ടുള്ള, അപ്പൊ അതാണ് എല്ലാ നദികളിലും പെട്ടുള്ളവര്. മരുധന്വം, മണൽ പ്രദേശം, മരുപ്രദേശം, മണലാരണ്യം. അപ്പോൾ ആ മണലാരണ്യത്തിലൂടെ, അതായത് ഇവിടെ നദീതീരത്തുള്ള മണലും വെള്ളമില്ലാത്തതാല മറ്റേ മരുപ്രദേശമുണ്ട്. അപ്പോൾ ഇവിടെ മരുധന്യ, ഇവിടെ മണൽ പ്രദേശത്ത് ഈ നദീതീരത്ത് കൂടെ ഇങ്ങനെ സഞ്ചരിച്ചു എന്നാണ്. അതിക്രമ്യ, അങ്ങനെ കടന്നു വന്നിട്ട് അത് മറികടന്നിട്ട് ശ്രാന്തവാഹനഹ, കുറച്ച് ശ്രാന്തവാഹ, വളരെയധികം പരിശ്രമം ചെയ്തു, നടന്നു, ഓടി, പലതും ചെയ്തു. അപ്പോൾ കുതിരകൾ ക്ഷീണിച്ചു എന്നാണ്. കുതിരകൾ ഈ വാഹനം ആയിട്ടാണ്. അപ്പോൾ കുതിരകൾ ക്ഷീണിച്ചു. ശ്രാന്തവാഹ, ഇവരെ വഹിച്ചവരാണ് കുതിര. അനവധി പണിയെടുത്തു, നടക്കുക ഓടുക, അതുകൊണ്ട് ക്ഷീണിച്ചു. ശ്രാന്തവാഹ, പണിയെടുത്തപ്പോൾ ക്ഷീണിച്ചു. അങ്ങനെയുള്ള വാഹനങ്ങളോട് കൂടിയ കുതിരകളോട് കൂടിയ വിഭുഹു ഭഗവാൻ മനാക്ക് മെല്ലെ മെല്ലെ ഉപാഗാത് ക്രമേണയായിട്ട് കടന്നു. ഇവിടെ കുരു, ജാങ്കലം, പാഞ്ചാലം, ശൂരസേനം, യമുനാ തീരത്തുള്ള ദേശങ്ങൾ, ബ്രഹ്മാവർത്തം, കുരുക്ഷേത്രം, മത്സ്യദേശം, സരസ്വതി നദിയുടെ കരയുള്ള തീരങ്ങൾ, പിന്നെ ജലമില്ലാത്ത ചില മരുപ്രദേശങ്ങൾ, മണൽ പ്രദേശങ്ങൾ, മണലാരണ്യം, അതായത് മരുഭൂമി എന്ന സാരം, പിന്നെ അല്പം ജലമുള്ള ചില സ്ഥലങ്ങൾ, അങ്ങനെ കടന്നു പോകുമ്പോൾ കുതിരകൾ ക്ഷീണിച്ചു. വേണ്ട സമയത്ത് വെള്ളം കിട്ടാണ്ട് അങ്ങനെയൊക്കെ ആയിട്ട്. അങ്ങനെയുള്ള ആ ഭഗവാൻ സൗഭീരം, ആഭീരം ഇങ്ങനെയുള്ള ദേശങ്ങളൊക്കെ കടന്ന്, സിന്ധുദേശം കടന്ന്, ആനർത്തദേശം കടന്ന് ക്രമേണയായിട്ട് സഞ്ചരിച്ച് സഞ്ചരിച്ച് ദ്വാരകാപരിധിക്കുള്ളിൽ എത്തി എന്നതാണ്. കുരു ജാങ്കല പാഞ്ചാലാൻ ശൂരസേനാൻ സ യാമുനാൻ ബ്രഹ്മാവർത്തം കുരുക്ഷേത്രം മത്സ്യാൻ സാരസ്വതാൻ അഥ മരുധന്യം അതിക്രമ്യ സൗഭീര ആഭീരയോ പരാൻ. അപ്പം അതിന്റെ ഇടയ്ക്ക് കുറച്ച് മരുപ്രദേശങ്ങളുമുണ്ട്, മരുഭൂമിയും കൂടിയുണ്ട്, അതും കടന്നു. എന്നിട്ടോ സൗഭീരം ആഭീരം തുടങ്ങിയിട്ടുള്ള മറ്റ് രാജ്യങ്ങളെ കൂടി മറികടന്നിട്ട്, പോണ വഴിക്കുള്ള രാജ്യങ്ങളെയൊക്കെ മറികടന്നു, അത്രയേ ഉള്ളൂ. പരാൻ ആനർത്താൻ ഭാർഗവഹ ഉപാഗാത് ശ്രാന്തവാഹ മനാഗ് വിഭു. ഇങ്ങനെ ധാരാളം രാജ്യങ്ങളെ മറികടന്നുകൊണ്ട് പോയപ്പോൾ ഇവരെ വഹിക്കുന്നതായിട്ടുള്ള കുതിരകൾക്ക് കുറച്ച് ക്ഷീണം പറ്റി. കാരണം അവർ പരിശ്രമം അധികം ചെയ്തതുകൊണ്ടാണ്. വെള്ളം കിട്ടിയതുമില്ല, മരുഭൂമിയിലൊക്കെ പോകുമ്പോൾ വെള്ളം കിട്ടിയില്ല, പുല്ല് കിട്ടിയില്ല, അങ്ങനെ പ്രശ്നങ്ങൾ. ഏതായാലും ഇതെല്ലാം അറിയുകയും ചെയ്തു ഭഗവാൻ. അതുകൊണ്ട് യാത്ര കുറച്ച് മെല്ലെയാക്കുകയും ചെയ്തു. കുരുജാങ്കല പാഞ്ചാലാൻ ശൂരസേനാൻ സയാമുനാൻ ബ്രഹ്മാവർത്തം കുരുക്ഷേത്രം മത്സ്യാൻ സാരസ്വതാനഥ മരുധന്യം അതിക്രമ്യ സൗഭീര ആഭീരയോ പരാൻ ആനർത്താൻ ഭാർഗവ ഉപാഗാത് ശ്രാന്തവാഹ മനാഗ് വിഭു. ഭാർഗവ ഉപാഗാത് ശ്രാന്തവാഹ, ഉപാഗാത് ശ്രാന്തവാഹ, ഉപാഗാത് ശ്രാന്തവാഹ. അപ്പോൾ ഭാർഗവ ഉപാഗാത് ശ്രാന്തവാഹ, ഭാർഗവോപാഗാത് ശ്രാന്തവാഹ, ശ്രാന്തവാഹോ ഹ എന്നുള്ളത് തന്നെയാണ് ഹോ. ഭാർഗവ ആനർത്താൻ ഭാർഗവോപാഗാത് ശ്രാന്തവാഹോ മനാഗ് വിഭൂ. ഇനി 36-ാമത്തെ ശ്ലോകം. തത്ര തത്ര ഹ തത്രത്യൈർഹരി പ്രത്യുദ്യതാർഹണ സ്വായംഭേജേ ദിശം പശ്ചാൽ ഗവിഷ്ഠോ ഗാം ഗതസ്തദാ. തത്ര തത്ര അവിടെ അവിടെയായിട്ട്, അവിടെയും ഇവിടെയൊക്കെ എന്നർത്ഥം. തത്രത്യൈഹി അവിടങ്ങളിൽ വസിക്കുന്നവരാൽ, പോകുന്ന വഴിക്ക് അവിടെ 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 വസിക്കുന്നതായിട്ടുള്ള ഓരോരുത്തരും പിന്നെയോ സായം ഭേജേ പ്രത്യുദ്യരാർഹണ, അങ്ങനെയാണ് എന്തൊക്കെ അവര് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യണോ അതൊക്കെ സ്വീകരിച്ചു. ഭഗവാനെ എതിരേറ്റു, പൂജാവിധി ആ രീതിയിലനുസരിച്ച് ഭഗവാനെ പൂജിച്ചു. ഇങ്ങനെ ആ ശ്രീകൃഷ്ണൻ പശ്ചാത് ദിശം ദ്വാരകാ പ്രദേശത്ത്, പശ്ചാത്ത പടിഞ്ഞാറ് ഭാഗം, അങ്ങനെ അതിനുശേഷം ഈ പടിഞ്ഞാറ് ഭാഗത്തുള്ള സായം ഭേജേ അവിടെ കുറച്ചൊരു സന്ധ്യയായി, വൈകുന്നേരമായി. അപ്പോഴേക്കും സായം സന്ധ്യ അങ്ങോട്ട് പ്രാപിച്ചു. ആ സമയത്ത് ഗവിഷ്ഠ ഈ സൂര്യൻ ഗാം ജലത്തെ കടലിലേക്ക് ഈ സൂര്യൻ മറഞ്ഞു എന്ന് സാരം. തഥാ ഗതഹ, അപ്പോൾ സന്ധ്യയായി, സൂര്യൻ അങ്ങ് മറഞ്ഞോട് കൂടിയിട്ട് ഭഗവാൻ അവിടെ എത്തി, ദ്വാരകാ പ്രദേശത്തെത്തിയെന്ന് സാരം. തത്ര തത്ര ഹ തത്രത്യൈഹി ഹരി പ്രത്യുദ്യത അർഹണ പ്രത്യുദ്യത അർഹണ സായം ഭേജേ ദിശം പശ്ചാത് ഗവിഷ്ഠോ ഗാം ഗതസ്തദാ. തത്ര തത്ര അവിടെ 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 അവിടെ, ഹ അത്ഭുതം, തത്രത്യൈഹി അവിടെ വസിക്കുന്നതായിട്ടുള്ള ഓരോരുത്തരും, ഹരിഹി പ്രത്യുദ്യത ഈ ഭഗവാൻ ശ്രീകൃഷ്ണൻ എതിരേൽക്കുക, പ്രത്യുദ്യത എതിരേൽക്കുക, അർഹണഹ സമർപ്പിക്കുക, പ്രത്യുദ്യത ഉദ്യമിക്കുക, പ്രതി ഉദ്യമിക്കുക. അപ്പോൾ ആ വരുന്നയാളെ സ്വീകരിക്കുകയാണ് ആ സമയത്ത് ആ ഭാവം വരിക. അതുകൊണ്ട് പ്രത്യുദ്യത എന്ന് പറയുമ്പോൾ വരുന്നയാളെ സ്വീകരിക്കുന്നു എന്ന ഭാവം വരും. മാത്രമല്ല അർഹണഹ സമർപ്പണം ചെയ്യുന്നു, കാഴ്ചകൾ കൊടുത്തുകൊണ്ട്. എന്തൊക്കെ കൊടുക്കണം ചോദിക്കരുത്, എല്ലാം കൊടുക്കും. ആഹാരാച്ചാത്, ജലാച്ചാത്, ധനാച്ചാത്, വസ്ത്രാച്ചാത്, തന്നെ തന്നെയാണ് വെച്ചാൽ നമസ്കാരമാണ് വെച്ചാൽ അതാണ്. ഇങ്ങനെ പ്രത്യുദ്യത അർഹണ, വേണ്ടത് വേണ്ട പോലെ വേണ്ട സമയത്ത് വേണ്ടവരെ. ഓരോരുത്തരും എല്ലാം ഒരുപോലെയല്ല, സ്ത്രീകൾക്ക് വ്യത്യാസമുണ്ട്, കുട്ടികൾക്ക് വ്യത്യാസമുണ്ട്, ജാതി വ്യത്യാസമുണ്ട്, പ്രായം വ്യത്യാസമുണ്ട്, ഒക്കെയുണ്ട്. അപ്പൊ അതിനനുസരിച്ച് ഭഗവാനെ സ്വീകരിച്ചു, ഭഗവാനെ സമർപ്പിച്ചു. സായം പേജ് ഇങ്ങനെ വൈകുന്നേരമായി, ദിശം പശ്ചാത്തലം ഇങ്ങനെ അങ്ങനെ ഈ പടിഞ്ഞാറ് ഭാഗത്തേക്കാണ് പിന്നെ അങ്ങനെ പോവുക. ഭഗവാൻ സൂര്യൻ അങ്ങോട്ട് മറയണോട് കൂടിയിട്ട് ഗവിഷ്ഠ ഈ ഭഗവാൻ സൂര്യൻ സായം ഭേജേ ദിശം പശ്ചാത് ഗവിഷ്ഠ, അതിനുശേഷം ഗവിഷ്ഠ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യൻ, ആ സൂര്യൻ മറഞ്ഞു കഴിഞ്ഞപ്പോൾ ഗാം അത് ആ ഭൂമിയിലേക്ക്, ഏത് ഈ ഭഗവാൻ നടന്നുകൊണ്ടേ പോവുകയാണ്. ആ സമയത്ത് സായം സന്ധ്യയായി. അത് കഴിഞ്ഞ് സൂര്യൻ ജലത്തിലേക്ക്, ഗാം എന്ന് പറയുമ്പോൾ ജലത്തിലേക്ക് എന്നുണ്ട്, ഗാം എന്ന് പറയുമ്പോൾ ഭൂമിയിൽ എന്നുണ്ട്. അപ്പോൾ ഗാം എന്നുള്ളത് ജലത്തിലേക്ക് സൂര്യൻ മറഞ്ഞു. അപ്പോൾ ആ സമയത്ത് ഈ ഭഗവാൻ ദ്വാരകാ പരിധിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അതുവരെ ഭഗവാൻ ഗതസ്തത സഞ്ചരിച്ചു.
അവിടേക്ക് എത്തപ്പെട്ടു എന്ന് സാരം. അപ്പൊ ഈ സഞ്ചാരം അങ്ങോട്ട് നടക്കൽ ഓടൽ എന്താ വെച്ചാൽ അത് യാത്ര കഴിയണോട് കൂടിയിട്ട് ഭഗവാൻ ദ്വാരകാ പരിധിക്ക് ഉള്ളിലെത്തി എന്ന് സാരം. തത്ര തത്ര തത്രത്യൈഹി ഹരി പ്രത്യുദ്യതാർഹണ സായം ഭേജേ ദിശം പശ്ചാത് ഗവിഷ്ഠ ഗാം ഗതസ്തദാ. ഇപ്പോൾ ഈ പകലെ പോലെയുള്ള ഒരു അവസ്ഥയെ കൊടുക്കുന്ന അതാണ് ഗവിഷ്ഠൻ, അത് സൂര്യനാണ്. ഇപ്പോൾ ധാരാളമായിട്ട് വെളിച്ചത്തെ കൊടുക്കുന്ന അങ്ങനെയുള്ള ആ സൂര്യൻ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഈ വൈകുന്നേരമായിരുന്നു ഭഗവാൻ അവിടെ എത്തിയ ആ സമയത്ത് സൂര്യൻ മറയുകയും ചെയ്തു. സൂര്യനും മറഞ്ഞു, പ്രകാശവും ഇല്ലാണ്ടായി. അപ്പോൾ പിന്നെ യാത്ര നിർത്തി എന്നുള്ളതാണ് സാരം. അപ്പോഴേക്കും ഇവിടെ ദ്വാരകാപരിധിക്ക് ഉള്ളിൽ എത്തി എന്നും 36-ാമത്തെ ശ്ലോകം കൊണ്ട് പറഞ്ഞു. ഇതേ ശ്രീമൽ ഭാഗവതേ മഹാപുരാണേ പ്രഥമസ്കന്ധേ ശ്രീകൃഷ്ണ ദ്വാരകാഗമനം നാമ ദശമോധ്യായ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇപ്പോൾ നമ്മൾ 31, 32, 31, 34, 35, 36 ശ്ലോകങ്ങളെ 10-ാമത്തെ അധ്യായത്തിലെ ദ്വാരകാഗമനം എന്നതിൽ 17-ാമത്തെ ഭാഗമായിട്ട് പറഞ്ഞു. ശ്രീഹരേ നാരായണ നാരായണ.